ഒരു വിമർശനമായി പോകുന്നുള്ളതുകൊണ്ട്
ഇല്ല ഇല്ല, സാറ് പറയാ, സാറിന്റെ വാക്കുകൾ സാറായിട്ട് തന്നെ പറയാ.
സാറ് പറയാനുള്ള
മടിക്കണ്ട, ഒട്ടും മടിക്കണ്ട. ഞങ്ങൾ കുറെ ഗദ്യ കവികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് സാറൊന്നും മടിക്കുന്നേ,
അതാ പറഞ്ഞത് സ്വതന്ത്രമായിട്ട്.
അല്ലേ?
ഞാൻ ഞാൻ ഒരാനുകാര്യം കയ്യിൽ കിട്ടിയാൽ ആദ്യം പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും കവിതകൾ വായിച്ചിട്ടേ പിന്നെ മറ്റുള്ളവർ വായിക്കരുത്. അപ്പോൾ എനിക്ക് ഒരിക്കലും സംതൃപ്തി തോന്നുന്നില്ല പല കവിതകളിലും. അത് അത് എൻ്റെ പ്രധാന കാരണം ഒരു കവിത തുടങ്ങുന്നത് എന്ത് എന്താണ്, അവസാനിക്കുന്നത് എങ്ങനെയാണ് എന്ന് എഴുതിയ ആളിനും വായിക്കുന്ന ആളിനും മനസ്സിലാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മറ്റുള്ള ഒരു കവിത കവിതയെ നിരാകരിക്കുന്നെങ്കിൽ അതിലൊരത്ഭുതവുമില്ല. ഈ കവിതയ്ക്കുണ്ടായിരിക്കുന്ന ഈ അപചയം മാറാതെ സാഹിത്യത്തിൽ കവിതയ്ക്ക് സ്ഥാനം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആർക്കും വേണ്ടാത്ത കവിതയാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എടുത്ത് എനിക്കൊരു അവാർഡ് തരിക. ഞാനത് കേട്ടപ്പോൾ വാസ്തവത്തിൽ ഞെട്ടിപ്പോയി.
ഇപ്പൊ പിടിച്ചോണ്ടാ
ഇങ്ങനൊരു സംഭവം ഞാൻ ഞാൻ അറിഞ്ഞതേ ഇല്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, വീട്ടില്.
അങ്ങനെ അത് കിട്ടിയപ്പോൾ ഞാൻ
അല്ല, വീട്ടിലാന്നോ ഇപ്പൊ? അതോ ആ അതിനിടയ്ക്ക് തിരുവനന്തപുരത്തെങ്ങാണ്ടായിരുന്നു.
എനിക്ക് വാസ്തവത്തിൽ സങ്കടമാണ് തോന്നിയത്. പലർക്കും ഈ കവിതകൾ എഴുതുന്നവരുണ്ട്. ആ അവർ അവർക്കൊക്കെ നല്ല ബുദ്ധി തോന്നി അവരത് ഈ എഴുത്ത് നിർത്തിയാൽ കൊള്ളാം എന്നൊരു അഭ്യർത്ഥനയാണ്.
ആരുടെ മോനല്ലേ? മോനോ?
ഈ കവി ഈ അവാർഡ് എനിക്ക് തന്നതിന് ഈ അവാർഡ് കമ്മിറ്റിക്കും പ്രത്യേകിച്ച് നൂറനാട് സുരേഷ്, ഡോക്ടർ നൂറനാട് സുരേഷിനും എൻ്റെ നന്ദി, നമസ്കാരം.
ആ, ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല. നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യവും.
ഇത്രയും കൂടെ ഉണ്ടെങ്കിലേ എനിക്ക്
നമ്മുടെ പരിപാടികൾ അവസാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം വിട്ടുപോയത്, സാറ് തലമുതിർന്നവർ ഓർമ്മിപ്പിക്കുമ്പോഴാണത്. ഒന്ന്, നമ്മുടെ ഈ അവാർഡ് ആദ്യം കിട്ടിയത് ഇന്ന് മറ്റേ ക്യാൻസർ സെൻറ്റർ, ട്രിവാൻഡ്രം ക്യാൻസർ സെൻറ്ററിലെ സീനിയർ റേഡിയോഗ്രാഫറായ ശാന്തൻ എന്ന് പറയുന്ന പോയറ്റിനാണ്. അദ്ദേഹം ഒരു എമിനൻ്റ് ആയിട്ടുള്ള പോയറ്റാണ്. പ്രത്യേക രീതിയിൽ ഈ അസറ്റിക്കായിട്ടുള്ള പോയം എഴുതുന്ന ഒരാളാണ്. നീല ധാര എന്ന് പറയുന്ന ഒരു കവിതയ്ക്കാണ്. രണ്ടാമത് അത് ലഭിച്ചത് ഇന്ന് ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പ്രസിദ്ധീകരണങ്ങളിൽ അച്ചടിച്ച് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള ഒരാളാണ് കെ രാജഗോപാൽ എന്ന് പറഞ്ഞൊരു പോയറ്റാണ്. അതൊക്കെ നിങ്ങൾ ആ കവിതകൾ വായിക്കണം അവരുടെ. അപ്പോൾ അത് അഗ്നിഹൃദയം എന്ന് പറയുന്ന ഒരു കവിതയായിരുന്നു. മൂന്നാമത് കിട്ടിയത് മാവേലിക്കര തന്നെയുള്ള ഹരികുമാർ ഹരികുമാരൻ അശോകൻ, ഹരികുമാർ കർത്ത എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം, ഹരിശങ്കരൻ അശോകൻ, അദ്ദേഹത്തിന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കവിതയ്ക്കായിരുന്നു, ഒരു കുഞ്ഞു മരിച്ച ദുഃഖത്തെക്കുറിച്ചുള്ള ഒരു കവിതയ്ക്കാണ്.
ഹരിശങ്കരൻ അശോകൻ കർത്ത. എനിക്ക് ആര് ആ.
അപ്പോൾ അങ്ങനെ മൂന്ന് കവിതയായി. പിന്നെ നാലാമതാണ് രാധാകൃഷ്ണ സാറിന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ പ്രോമിനൻ്റായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കവിതകൾ ശ്രദ്ധിക്കണമെന്നും കവിതകൾ വായിക്കണമെന്നും സാറ് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും കവിതയെ വെറുക്കരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ശരി, thank you.